ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ LDC Wayanad, Ernakulam ജില്ലകളിലെയും എക്സാം കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടു കാണും അല്ലേ? അപ്പം ഇനി നമുക്ക് നടക്കാനുള്ളത് മലപ്പുറം, ഇടുക്കി ജില്ലകളിലെ എക്സാമാണ്. അത് ഈ മാസം 19-ാം തീയതി നടക്കുകയാണ് അല്ലേ? അപ്പം അതിന് എല്ലാവരും പ്രിപ്പയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ആ എക്സാമിന് മുന്നോടിയായിട്ട് നമുക്ക് LDC Wayanad, Ernakulam ജില്ലകളിൽ ചോദിച്ചിട്ടുള്ള ജോഗ്രഫിയിൽ നിന്നുള്ള ചോദ്യങ്ങളും ഇനി വരുന്ന എക്സാമിന് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങളും ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇപ്പോൾ ജോഗ്രഫിയിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, ഓവർലാപ്പോട് കൂടിയ ഒരു ജോഡി ആകാശീയ ചിത്രങ്ങളിൽ നിന്നും ത്രിമാന ദൃശ്യം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതെന്നായിരുന്നു ഒരു ചോദ്യം അല്ലേ? ജോഗ്രഫിയൊക്കെ അത്യാവശ്യം എളുപ്പമുള്ള ചോദ്യങ്ങളായിരുന്നു അല്ലേ? നിങ്ങൾ ക്വസ്റ്റ്യൻ കണ്ടു കാണും. ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, സ്റ്റീരിയോസ്കോപ്പാണ്. സ്റ്റീരിയോസ്കോപ്പാണ് ഇതിൻ്റെ ആൻസർ വരുന്നത്. ഈ ഒരു ക്വസ്റ്റ്യൻ എടുത്തിട്ടുള്ളത് എവിടെ നിന്നാണ്? ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു SCERT chapter ആയിരുന്നു ആകാശ കണ്ണുകളും അറിവിൻ്റെ വിശകലനവും. നമ്മൾ ഡിസ്കസ് ചെയ്ത അതേ ചാപ്റ്ററിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത്. 10ാം ക്ലാസ്സിലെ 6ാമത്തെ ചാപ്റ്റർ. ഈ ചാപ്റ്ററിൽ നിന്നാണ് ക്വസ്റ്റ്യൻ എടുത്തിട്ടുള്ളത്. നമുക്കതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ നോക്കാം. ഇവിടെ കൊടുത്തിട്ടുണ്ട് ആകാശീയ വിദൂര സംവേദനം എന്ന് പറഞ്ഞിട്ട് SCERT ചാപ്റ്ററിൽ കൊടുത്തിട്ടുണ്ട്. വായിച്ചു നോക്കാം. താരതമ്യേന വിസ്തൃതി കുറഞ്ഞ പ്രദേശങ്ങളുടെ വിവരശേഖരണത്തിനാണ് ആകാശീയ വിദൂര സംവേദനത്തെ നാം ആശ്രയിക്കാറ്. ഓക്കെ, നമ്മുടെ ആവശ്യങ്ങൾക്കനുസൃതമായി ഏതു പ്രദേശത്തിൻ്റെ വിവരശേഖരണം വേണമെങ്കിലും ഇത്തരത്തിൽ നടത്താം എന്നതാണ് ഇതിൻ്റെ നേട്ടം. വിമാനം കടന്നു പോകുന്ന പ്രദേശങ്ങളുടെ തുടർച്ചയായുള്ള ചിത്രങ്ങൾ ലഭിക്കുന്നു എന്നതും ഈ ഒരു രീതിയുടെ ഒരു മേന്മയാണ്. അടുത്ത പറഞ്ഞിട്ടുള്ളത് തുടർച്ച നിലനിർത്തുന്നതിനും സ്റ്റീരിയോസ്കോപ്പിൻ്റെ സഹായത്താൽ ത്രിമാന വീക്ഷണം ലഭ്യമാക്കുന്നതിനും വേണ്ടി ഓരോ ആകാശീയ ചിത്രത്തിലും തൊട്ടു മുമ്പ് ചിത്രീകരിച്ച പ്രദേശത്തിൻ്റെ ഏകദേശം 60% ഭാഗം കൂടി പകർത്തിയെടുക്കാറുണ്ട്. ഇതിനെ ആകാശീയ ചിത്രങ്ങളിലെ ഓവർലാപ്പ് എന്ന് വിളിക്കുന്നു. അപ്പോൾ ഇവിടെ ഓവർലാപ്പ് എന്താണെന്ന് കൊടുത്തിട്ടുണ്ട് അല്ലേ? വായിച്ചു നോക്കുക. Then ഓവർലാപ്പോട് കൂടിയ ഒരു ജോഡി ആകാശീയ ചിത്രങ്ങളെ സ്റ്റീരിയോ പെയർ എന്ന് വിളിക്കുന്നു. അപ്പം എന്താണ് സ്റ്റീരിയോ പെയർ? ഓവർലാപ്പോട് കൂടിയ ഒരു ജോഡി ആകാശീയ ചിത്രങ്ങളെയാണ് സ്റ്റീരിയോ പെയർ എന്ന് വിളിക്കുന്നത്. അടുത്ത എന്താണ്? ഓവർലാപ്പോട് കൂടിയ ആകാശീയ ചിത്രങ്ങളിൽ നിന്നും ത്രിമാന ദൃശ്യം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്റ്റീരിയോസ്കോപ്പ്. ഓക്കെ, സ്റ്റീരിയോസ്കോപ്പ് എന്താണെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഓവർലാപ്പോട് കൂടി ആകാശീയ ചിത്രങ്ങളിൽ നിന്നും ത്രിമാന ദൃശ്യം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് എന്ത്? സ്റ്റീരിയോസ്കോപ്പ്. അടുത്തെന്താണ് പറഞ്ഞിട്ടുള്ളത്? ഒരു സ്റ്റീരിയോ പെയറിനെ സ്റ്റീരിയോസ്കോപ്പിലൂടെ വീക്ഷിക്കുമ്പോൾ ഉൾപ്പെട്ട പ്രദേശത്തിന്റെ ത്രിമാന ദൃശ്യം ലഭ്യമാകുന്നു. ഇങ്ങനെ ലഭ്യമാകുന്ന ത്രിമാന ദൃശ്യത്തെ സ്റ്റീരിയോസ്കോപ്പിക് വിഷൻ എന്ന് പറയുന്നു. സ്റ്റീരിയോസ്കോപ്പിക് വിഷൻ എന്ന് പറയുന്നു. അപ്പൊ എന്താണ് സ്റ്റീരിയോസ്കോപ്പിക് വിഷൻ? ഒരു സ്റ്റീരിയോ പെയറിനെ സ്റ്റീരിയോസ്കോപ്പിലൂടെ വീക്ഷിക്കുമ്പോൾ ഉൾപ്പെട്ട പ്രദേശത്തിന്റെ ത്രിമാന ദൃശ്യം ലഭ്യമാകുന്നു. ഇങ്ങനെ ലഭ്യമാകുന്ന ത്രിമാന ദൃശ്യത്തെയാണ് എന്തെന്ന് പറയുന്നത്? സ്റ്റീരിയോസ്കോപ്പിക് വിഷൻ എന്ന് പറയുന്നത്. ക്ലിയർ ആയില്ലേ? അടുത്ത ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം, സമുദ്രനിരപ്പിൽ നിന്നും ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് ഭൂപടത്തിൽ വരയ്ക്കുന്ന സാങ്കല്പിക രേഖ ഏതെന്നാണ് ചോദ്യം. ഓക്കെ, ഇതും നമ്മൾ ഡിസ്കസ് ചെയ്ത അതേ SCERT ചാപ്റ്ററിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്താണ്? കോണ്ടൂർ രേഖകൾ അല്ലേ? ഓപ്ഷൻ എ ആണ്. സമുദ്രനിരപ്പിൽ നിന്നും ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് ഭൂപടത്തിൽ വരയ്ക്കുന്ന സാങ്കല്പിക രേഖ ഏതാണ്? കോണ്ടൂർ രേഖയാണ്. ഏതാണ് SCERT chapter വരുന്നത്? നമുക്കറിയാം, ഭൂതല വിശകലനം ഭൂപടങ്ങളിലൂടെ എന്ന് പറയുന്ന 10ാം ക്ലാസ്സിലെ 4ാമത്തെ ചാപ്റ്ററിൽ നിന്നുള്ള ചോദ്യമാണിത്. ഓക്കെ, ക്ലിയർ ആയില്ലേ? അപ്പം ഈ ഭാഗവും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ക്വസ്റ്റ്യനൊക്കെ നമ്മൾ ആ ഒരു ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കണ്ടവർക്കൊക്കെ ഇതിൻ്റെ ആൻസർ ചെയ്യാൻ പറ്റി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ നോക്കാം. എന്താണ്? ധരാതലീയ ഭൂപടങ്ങളിൽ ഉയരം ചിത്രീകരിക്കുന്നതിന് കോണ്ടൂർ രേഖകൾ, ഹോം ലൈനുകൾ, spot height, triangulated height, bench mark മുതലായ മാർഗങ്ങളിലൂടെയാണ്. ഓക്കെ, ധരാതലീയ ഭൂപടങ്ങളിൽ ഉയരം ചിത്രീകരിക്കുന്നത് ഏതൊക്കെ രീതിയിലൂടെയാണ്? കോണ്ടൂർ രേഖകൾ, ഹോം ലൈനുകൾ, സ്പോട്ട് ഹൈറ്റ്, ട്രയാങ്കുലേറ്റഡ് ഹൈറ്റ്, അതുപോലെ തന്നെ ബെഞ്ച് മാർക്ക് മുതലായ മാർഗങ്ങളിലൂടെയാണ്. അതിലെന്താണ് കോണ്ടൂർ രേഖകൾ എന്ന് നമുക്കറിയാം അല്ലേ? നമ്മുടെ ക്വസ്റ്റ്യൻ അതായിരുന്നു. എന്തായിരുന്നു? സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് കോണ്ടൂർ രേഖകൾ. ഓക്കെ, അടുത്ത എന്തായിരുന്നു? Home line. എന്താണ് ഹോം ലൈൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദുർഘടമായ പ്രദേശങ്ങളുടെ ഉയരം ഭൂസർവേയിലൂടെ കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ ആ പ്രദേശത്തിന്റെ ഉയരം ഭൂപടങ്ങളിൽ തുടർച്ചയില്ലാത്ത രേഖകളാൽ ചിത്രീകരിക്കുന്നു. ഇവയാണ് ഹോം ലൈനുകൾ. ഓക്കെ, then അടുത്ത എന്താണ്? Spot height. Spot height എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പ്രത്യേക സ്ഥാനത്തിന്റെ ഉയരം കാണിക്കുന്നതിന് വേണ്ടി ഭൂപടങ്ങളിൽ കറുത്ത ബിന്ദുവിനോട് ചേർന്ന് ഉയരത്തെ സൂചിപ്പിക്കുന്ന സംഖ്യ രേഖപ്പെടുത്തുന്നതിനെയാണ് സ്പോട്ട് ഹൈറ്റുകൾ എന്ന് പറയുന്നത്. ക്ലിയർ ആയില്ലേ? എന്താണ്? ഒരു പ്രത്യേക സ്ഥാനത്തിന്റെ ഉയരം കാണിക്കുന്നതിന് വേണ്ടി നമ്മൾ എന്താണ് ഭൂപടങ്ങളിൽ കറുത്ത ബിന്ദുവിനോട് ചേർന്ന് ഉയരത്തെ സൂചിപ്പിക്കുന്ന സംഖ്യ രേഖപ്പെടുത്തുന്നതിനെയാണ് സ്പോട്ട് ഹൈറ്റുകൾ എന്ന് പറയുന്നത്. കറുത്ത ബിന്ദുക്കൾ ഇല്ലാതെ സംഖ്യ മാത്രമായും രേഖപ്പെടുത്താറുണ്ട്. ഓക്കെ, then അടുത്തത് ട്രയാങ്കുലേറ്റഡ് ഹൈറ്റ്. എന്താണ് ട്രയാങ്കുലേറ്റഡ് ഹൈറ്റ് എന്ന് പറഞ്ഞാൽ? ട്രിഗണോമെട്രിക്കൽ സർവേയിലൂടെ കണ്ടെത്തിയ സ്ഥലത്തിന്റെ ഉയരം ത്രികോണ ചിഹ്നത്തോടെ ഭൂപടങ്ങളിൽ രേഖപ്പെടുത്തുന്നു. ഇതിനെയാണ് എന്തെന്ന് പറയുന്നത്? Triangulated height. ആ ഒരു പേരിൽ തന്നെ ഉണ്ട് അല്ലേ? ത്രികോണ ചിഹ്നത്തോടെ ഭൂപടങ്ങളിൽ രേഖപ്പെടുത്തുന്നതാണ് എന്ത്? ട്രയാങ്കുലേറ്റഡ് ഹൈറ്റ് എന്ന് പറയുന്നത്. Then അടുത്ത എന്താണ്? Bench mark. Bench mark എന്താണ്? ജലസംഭരണികൾ, പ്രധാന കെട്ടിടങ്ങൾ മുതലായവയുടെ ഉയരം BM എന്ന അക്ഷരത്തോടെ BM എന്ന അക്ഷരത്തോടൊപ്പം രേഖപ്പെടുത്തുന്നതാണ് ബെഞ്ച് മാർക്ക് അല്ലെ? ബെഞ്ച് മാർക്ക് BM. അതായത് ജലസംഭരണികൾ, പ്രധാന കെട്ടിടങ്ങൾ മുതലായവയുടെ ഉയരം BM എന്ന അക്ഷരത്തോടൊപ്പം രേഖപ്പെടുത്തുന്നതാണ് ബെഞ്ച് മാർക്ക്. ഓക്കെ, then അടുത്ത എന്താണ്? ഒരു കോണ്ടൂർ രേഖ കടന്നു പോകുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ സമുദ്രനിരപ്പിൽ നിന്നും ഒരേ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നവയായിരിക്കും. ഓരോ കോണ്ടൂർ രേഖയോടൊപ്പവും സമുദ്രനിരപ്പിൽ നിന്നുള്ള അവയുടെ ഉയരവും രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. ഇതിനെ കോണ്ടൂർ മൂല്യങ്ങൾ എന്നാണ് പറയുന്നത്. ഓക്കെ, എന്താണ് കോണ്ടൂർ മൂല്യങ്ങൾ? ഓരോ കോണ്ടൂർ രേഖയോടൊപ്പവും സമുദ്രനിരപ്പിൽ നിന്നുള്ള അവയുടെ ഉയരവും രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അവയെ എന്തെന്നാണ്? കോണ്ടൂർ മൂല്യങ്ങൾ എന്ന് പറയുന്നു. ഈ കോണ്ടൂർ മൂല്യങ്ങളുടെ സഹായത്താൽ ഭൂപടങ്ങളിൽ ചിത്രീകരിച്ചിട്ടുള്ള പ്രദേശങ്ങളുടെ ഉയരവും നമുക്ക് കണ്ടെത്താനാകും. അതുപോലെ തന്നെ അടുത്തടുത്തുള്ള രണ്ട് കോണ്ടൂർ രേഖകളുടെ മൂല്യ വ്യത്യാസത്തെയാണ് കോണ്ടൂർ ഇടവേള എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തടുത്തുള്ള രണ്ട് കോണ്ടൂർ രേഖകളുടെ മൂല്യ വ്യത്യാസത്തെ എന്താണ്? കോണ്ടൂർ ഇടവേള എന്ന് പറയുന്നു. കോണ്ടൂർ ഇടവേള എന്താണെന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ആ ഒരു പാഠഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വായിച്ചു നോക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ദോഡാബേട്ട കൊടുമുടി സ്ഥിതി ചെയ്യുന്ന പർവ്വത ശിഖരം ഏതാണെന്നാണ്. ഇവിടെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. ദോഡാബേട്ട എന്നാണ് വരിക. ദോഡാബേട്ട കൊടുമുടി സ്ഥിതി ചെയ്യുന്ന പർവ്വത ശിഖരം ഏതാണ്? ആൻസർ വരിക ഓപ്ഷൻ ഡി ആണ്, നീലഗിരി കുന്നാണ്. ഈ ഒരു ഭാഗം പ്ലസ് വണ്ണിലെ SCERT ചാപ്റ്ററിലാണ് കാണാൻ കഴിയുന്നത്. അതായത് ഭൂപ്രകൃതി എന്ന് പറയുന്ന രണ്ടാമത്തെ ചാപ്റ്ററിൽ പ്ലസ് വണ്ണിലെ ചാപ്റ്ററിൽ നമുക്ക് ഇതൊരു കാണാൻ കഴിയും. അതായത് ഡെക്കാൻ പീഠഭൂമി എന്ന് പറയുന്ന ഒരു സബ് ഹെഡിങ്ങോടുകൂടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് വായിച്ചു നോക്കാം. പടിഞ്ഞാറ് പശ്ചിമഘട്ടവും കിഴക്ക് പൂർവ്വഘട്ടവും വടക്ക് സത്പുര മൈക്കൽ മലനിരകളും മഹാദിയോ കുന്നുകളും ഡെക്കാൻ പീഠഭൂമിക്ക് അതിരിടുന്നു. മഹാരാഷ്ട്രയിൽ സഹ്യാദ്രി, കർണാടകയിലും തമിഴ്നാട്ടിലും നീലഗിരി കുന്നുകൾ, കേരളത്തിൽ ആനമല കുന്നുകൾ, ഏലമല കുന്നുകൾ എന്നിങ്ങനെ പശ്ചിമഘട്ടം നിരകൾ പല പേരുകളിൽ അറിയപ്പെടുന്നു. അടുത്ത എന്താണ്? പശ്ചിമഘട്ടം പൂർവ്വഘട്ടത്തേക്കാൾ താരതമ്യേന ഉയരം കൂടുതലുള്ളവയും തുടർച്ചയുള്ളവയുമാണ്. വടക്കുനിന്നും തെക്കോട്ട് ഉയരം വർദ്ധിച്ചു വരുന്നു. ഈ നിരകളുടെ ശരാശരി ഉയരം എത്രയാണ്? 150 മീറ്ററാണ്.
ആനമല കുന്നുകളിലെ ആനമുടിയാണ് ഉപദ്വീപീയ പീഠഭൂമിയിലെ ഉയരം കൂടിയ കൊടുമുടി. ഓക്കെ, ക്ലിയർ ആയല്ലോ. അപ്പൊ ആനമല കുന്നുകളിലെ ആനമുടി എത്രയാണ് ഉയരം പറഞ്ഞിട്ടുള്ളത്? ഇവിടെ 2695 മീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കുന്നാണ് അല്ലേ, ആനമല കുന്നുകളിലെ ആനമുടിയാണ് ഉപദ്വീപീയ പീഠഭൂമിയിലെ ഉയരം കൂടിയ കൊടുമുടി. ഓക്കെ, then Nilgiri കുന്നുകളിലെ ദോഡാബേട്ട എവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? നീലഗിരി കുന്നുകളിലാണ് ദോഡാബേട്ട. എത്രയാണ്? 2637 മീറ്റർ ആണ്. നീലഗിരി കുന്നുകളിലെ ദോഡാബേട്ട ഉയരമേറിയ രണ്ടാമത്തെ കൊടുമുടിയാണ്. ഓക്കെ, then മിക്ക ഉപദ്വീപീയ നദികളും പശ്ചിമഘട്ടത്തിൽ നിന്നുമാണ് ഉദ്ഭവിക്കുന്നത്. മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി തുടങ്ങിയ നദികളാൽ വലിയ തോതിൽ അപരദനത്തിന് വിധേയമായി തുടർച്ച നഷ്ടപ്പെട്ട ഉയരം കുറഞ്ഞ കുന്നുകളാണ് പൂർവഘട്ടങ്ങൾ. ഓക്കെ, then Deccan പീഠഭൂമിയിൽ ഉൾപ്പെടുന്ന പ്രധാന മലനിരകളാണ് ജവാദി കുന്നുകൾ, പാൽക്കൊണ്ട നിര, നല്ലമല കുന്നുകൾ, മഹേന്ദ്രഗിരി കുന്നുകൾ തുടങ്ങിയവ. ഓക്കെ, then പശ്ചിമഘട്ടവും പൂർവഘട്ടവും നീലഗിരി കുന്നുകളിൽ സന്ധിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ ആ ഒരു ഭാഗത്ത് ഭൂപ്രകൃതി എന്ന് പറയുന്ന ഭാഗത്ത് ഡെക്കാൻ പീഠഭൂമി എന്ന് പറയുന്ന ഒരു സബ് ഹെഡിങ്ങോട് കൂടി കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്നുമാണ് നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ കാണാനായിട്ട് സാധിക്കുന്നത്. അടുത്ത ഒരു ക്വസ്റ്റ്യനിലേക്ക് നോക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് bristu learning ആപ്പിനകത്ത് ലഭിക്കുന്നതാണ്. ലേണിംഗ് ആപ്പ് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. വളരെ കൃത്യമായിട്ട് എല്ലാ ലെവലോട് കൂടിയിട്ടും നോട്ട്സുകൾ വായിക്കാനും ഈ നോട്ട്സിൽ നിന്നെല്ലാം നിങ്ങൾക്ക് സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ്, അതായത് ഇപ്പോൾ PSCക്ക് ചോദിക്കുന്ന അതേ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ model exams, previous year question papers, കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാൻ മെൻറ്റർ സപ്പോർട്ടൊക്കെ നമ്മുടെ ഈ ഒരു ആപ്പിനകത്ത് അവൈലബിൾ ആണ്. അതുമാത്രമല്ല, നിങ്ങൾ ഇനി ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ആ എക്സാമിനെ ബേസ് ചെയ്തിട്ടുള്ള സ്റ്റഡി പ്ലാനുകൾ, ഓരോ ദിവസം എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മോക്ക് ടെസ്റ്റുകളൊക്കെ നമ്മുടെ ഈ ഒരു ആപ്പിനകത്ത് വരുന്നുണ്ട്. ഇപ്പോൾ LGS ഒക്കെ നോക്കുന്നവർക്ക് വേണ്ടിയിട്ടൊക്കെ സ്റ്റഡി പ്ലാൻ നമ്മുടെ ആപ്പിനകത്തുണ്ട്, അത് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാൻ മെൻറ്റർ സപ്പോർട്ട്, ഇനി നിങ്ങൾക്ക് ഇംഗ്ലീഷ്, മാത്സ് വിഷയങ്ങളൊക്കെ ടഫാണെങ്കിൽ അത് നിങ്ങൾക്ക് വീഡിയോ ക്ലാസ്സസ്, റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സസും കൂടി നമ്മുടെ ആപ്പിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ആപ്പിൻ്റെ എമൗണ്ട് എന്ന് പറയുന്നത് 6 മാസത്തേക്ക് 890 രൂപയാണ്. 6 മാസത്തേക്ക് 890 രൂപയാണ് ആപ്പിൻ്റെ എമൗണ്ട് എന്ന് പറയുന്നത്. അപ്പം നമുക്കിപ്പോൾ പൂജ സ്പെഷ്യൽ ഓഫർ വന്നിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 6 മാസത്തിന് പകരം 9 മാസത്തേക്ക് 890 രൂപയാകുന്നുള്ളൂ. അതായത് 3 മാസം കൂടി നിങ്ങൾക്ക് അഡീഷണൽ വാലിഡിറ്റി ലഭിക്കുകയാണ്. 50% അഡീഷണൽ വാലിഡിറ്റിയാണ് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ ഒരു ഓഫറിൽ ആപ്പിൽ പ്രീമിയം എടുക്കാനായിട്ട് ശ്രമിക്കുക. അതായത് 890 രൂപയ്ക്ക് 9 മാസത്തേക്ക് നിങ്ങൾക്കിപ്പോൾ ആപ്പ് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ എന്തായാലും പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങൾക്ക് ആപ്പിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ ചെക്ക് ചെയ്യാനായിട്ട് ഒരു ദിവസം തികച്ചും ആപ്പ് ഫ്രീ ആയിരിക്കും. അതിനുശേഷമാണ് നമുക്ക് ഈ ഒരു പ്രീമിയം വരുന്നത്. പ്രീമിയം എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ടീന പൂജ ഓഫർ എന്ന് പറയുന്ന ഈ ഒരു കോഡ് 8921331609 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ ലഭിക്കുന്നതാണ്. അപ്പം എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, ഉപയോഗിച്ച് നോക്കുക. പ്രീമിയം എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ കോഡ് വാട്സപ്പ് ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്തായിരുന്നു? ഹൂഗ്ലി നദിയിൽ സ്ഥിതി ചെയ്യുന്ന തുറമുഖം ഏതാണെന്നാണ് ചോദ്യം അല്ലേ? ഹൂഗ്ലി നദിയിൽ സ്ഥിതി ചെയ്യുന്ന തുറമുഖം, റോഡ്, റെയിൽ, വ്യോമഗതാഗതം എന്ന് പറയുന്ന ആ ഒരു ഭാഗത്തു നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? അപ്പം അതിൻ്റെ ആൻസർ വരുന്നത് കൊൽക്കത്തയാണ് അല്ലേ? നമുക്ക് ഓരോ തുറമുഖങ്ങളെക്കുറിച്ച് നോക്കാം. അപ്പോൾ കൊൽക്കത്ത തുറമുഖത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ശ്യാമപ്രസാദ് മുഖർജി തുറമുഖം എന്നാണ് കൊൽക്കത്ത പോർട്ടിൻ്റെ പുതിയ പേര്. എന്താണ്? ശ്യാമപ്രസാദ് മുഖർജി തുറമുഖം എന്നറിയപ്പെടുന്ന തുറമുഖം ഏതാണ്? കൊൽക്കത്ത തുറമുഖം. Then അടുത്ത എന്താണ്? ഇന്ത്യയിലെ ഏക നദീജന്യ മേജർ തുറമുഖം. ഏക നദീജന്യ മേജർ തുറമുഖമാണ് ഏത്? കൊൽക്കത്ത തുറമുഖം. അടുത്ത എന്താണ്? ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ആസ്ഥാനം കൂടിയായ മേജർ തുറമുഖമാണ് കൊൽക്കത്ത തുറമുഖം. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ആസ്ഥാനം കൂടിയായ തുറമുഖം ഏതാണ്? കൊൽക്കത്ത തുറമുഖമാണ്. ഓക്കെ, then അടുത്ത എന്താണ്? Gateway of Eastern India. എന്താണ്? കിഴക്കേ ഇന്ത്യയിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്ന തുറമുഖം ഏതാണ്? കൊൽക്കത്ത തുറമുഖം. ക്ലിയർ ആയില്ലേ? എന്തൊക്കെയാണ്? ശ്യാമപ്രസാദ് മുഖർജി തുറമുഖം എന്നറിയപ്പെടുന്നു, ഇന്ത്യയിലെ ഏക നദീജന്യ മേജർ തുറമുഖം, അതുപോലെ തന്നെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ആസ്ഥാനം, അതുപോലെ തന്നെ gateway of Eastern India എന്നറിയപ്പെടുന്ന തുറമുഖം ഏതാണ്? കൊൽക്കത്ത തുറമുഖം. ക്ലിയർ? അടുത്തത് എന്താണ്? വിശാഖപട്ടണം തുറമുഖം. നമ്മുടെ ഓപ്ഷനിലുണ്ടായിരുന്ന ഒരു തുറമുഖമാണ് വിശാഖപട്ടണം തുറമുഖം. നമുക്ക് നോക്കാം. ഇന്ത്യൻ തുറമുഖങ്ങൾക്കിടയിലെ തിളക്കമുള്ള രത്നം, ഇന്ത്യൻ തുറമുഖങ്ങൾക്കിടയിലെ തിളക്കമുള്ള രത്നം എന്നറിയപ്പെടുന്ന തുറമുഖമാണ് വിശാഖപട്ടണം തുറമുഖം. ഓക്കെ, അടുത്തെന്താണ്? ബംഗാൾ ഉൾക്കടലിലെ ഒരേ ഒരു പ്രകൃതിദത്ത തുറമുഖം. ബംഗാൾ ഉൾക്കടലിലെ ഒരേ ഒരു പ്രകൃതിദത്ത തുറമുഖമാണ് വിശാഖപട്ടണം തുറമുഖം. Then Indian നാവികസേനയുടെ ഈസ്റ്റേൺ നേവൽ കമാൻഡിൻ്റെ ആസ്ഥാനം, നാവികസേനയുടെ ഈസ്റ്റേൺ നേവൽ കമാൻഡിൻ്റെ ആസ്ഥാനമാണ് വിശാഖപട്ടണം തുറമുഖം. ഓക്കെ, ഒന്നുകൂടി പറയാം. ഇന്ത്യൻ തുറമുഖങ്ങൾക്കിടയിലെ തിളക്കമുള്ള രത്നം വിശാഖപട്ടണം തുറമുഖം. Then Bengal ഉൾക്കടലിലെ ഒരേ ഒരു പ്രകൃതിദത്ത തുറമുഖം ഏതാണ്? വിശാഖപട്ടണം തുറമുഖം. Then Indian നാവികസേനയുടെ ഈസ്റ്റേൺ നേവൽ കമാൻഡിൻ്റെ ആസ്ഥാനം വിശാഖപട്ടണം തുറമുഖം. അടുത്ത എന്താണ്? ചെന്നൈ തുറമുഖം. നോക്കാം. ചെന്നൈ തുറമുഖം ഒന്നാം ലോക മഹായുദ്ധത്തിൽ ആക്രമണം നേരിട്ട ഒരേ ഒരു ഇന്ത്യൻ തുറമുഖമാണ് ചെന്നൈ തുറമുഖം.
ഓക്കെ, then അടുത്തത് gate way of South India. എന്താണ് gate way of South India എന്നറിയപ്പെടുന്ന തുറമുഖം ഏതാണ്? ചെന്നൈ തുറമുഖം. Then Bharati dock, Akbar dock എന്നിവ സ്ഥിതി ചെയ്യുന്ന തുറമുഖം. ഭാരതി ഡോക്ക്, അക്ബർ ഡോക്ക് എന്നിവ സ്ഥിതി ചെയ്യുന്ന തുറമുഖമാണ് ചെന്നൈ തുറമുഖം. അപ്പം എങ്ങനെയാണ്? ഒന്നാം ലോക മഹായുദ്ധത്തിൽ ആക്രമണം നേരിട്ട ഒരേ ഒരു ഇന്ത്യൻ തുറമുഖം ഏതാണ്? ചെന്നൈ തുറമുഖം. Gate way of South India എന്നറിയപ്പെടുന്നത് ചെന്നൈ തുറമുഖം. ഭാരതി ഡോക്ക്, അക്ബർ ഡോക്ക് എന്നിവ സ്ഥിതി ചെയ്യുന്ന തുറമുഖം ഏതാണ്? ചെന്നൈ തുറമുഖം. Then അടുത്തത് മുംബൈ തുറമുഖം നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖം അല്ലേ? ഇത് പല PSC questions, PSC എക്സാമുകൾക്കും ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖം ഏതാണ്? മുംബൈ തുറമുഖം. Then ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത തുറമുഖവും ഏതാണ്? മുംബൈ തുറമുഖമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത തുറമുഖം മുംബൈ തുറമുഖം. Then ഇന്ത്യയുടെ പരുത്തി തുറമുഖം ഏതാണ്? മുംബൈ തുറമുഖം. അടുത്ത എന്താണ്? ഗേറ്റ് വേ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന തുറമുഖവും മുംബൈ തുറമുഖമാണ്. എന്തൊക്കെയാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖം, അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത തുറമുഖം. Then പരുത്തി, ഇന്ത്യയുടെ പരുത്തി തുറമുഖം എന്നറിയപ്പെടുന്നത് മുംബൈ തുറമുഖമാണ്. ഗേറ്റ് വേ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന തുറമുഖവും മുംബൈ തുറമുഖമാണ്. ക്ലിയർ ആയില്ലേ? അടുത്ത ക്വസ്റ്റ്യൻ എന്തായിരുന്നു? പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ് ഏതാണ്? ഓപ്ഷൻ എ ആണ്, ചിന്നാറാണ് അല്ലേ? ഇതൊക്കെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ വന്യജീവി സങ്കേതങ്ങൾ എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത് bristu learning ആപ്പിൽ കൊടുത്തിട്ടുണ്ട്. ആ നോട്ട്സിലൊക്കെ കൃത്യമായിട്ട് തന്നെ ഈ ഒരു പോയിന്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോയിന്റുകൾ നോക്കാം. ആദ്യം ചിന്നാർ വന്യജീവി സങ്കേതത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ രാജ്യാന്തര പ്രശസ്തി കൈവരിച്ച ഇന്ത്യയിലെ നക്ഷത്ര ആമ പുനരധിവാസ കേന്ദ്രമാണ് ചിന്നാർ. ഓക്കെ, ചാമ്പൽ മലയണ്ണാനും നക്ഷത്ര ആമയും കാണപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ് ചിന്നാർ. ഓക്കെ, ചാമ്പൽ മലയണ്ണാനും നക്ഷത്ര ആമയും കാണപ്പെടുന്ന ഇന്ത്യയിലെ കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം ഏതാണ്? ചിന്നാറാണ്. Then വെള്ളക്കാട്ടുപോത്തുകളുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വന്യജീവി സങ്കേതം കൂടിയാണ് ചിന്നാർ. ഓക്കെ, വെള്ളക്കാട്ടുപോത്തുകളുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വന്യജീവി സങ്കേതം. അതുപോലെ തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഗർ മുതലകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതവും ചിന്നാറാണ്. ഓക്കെ, എന്തൊക്കെയാണ്? രാജ്യാന്തര പ്രശസ്തി കൈവരിച്ച ഇന്ത്യയിലെ നക്ഷത്ര ആമ പുനരധിവാസ കേന്ദ്രം, അതുപോലെ തന്നെ ചാമ്പൽ മലയണ്ണാനും നക്ഷത്ര ആമയും കാണപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം. അതുപോലെ തന്നെ വെള്ളക്കാട്ടുപോത്തുകളുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അവിടെ.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഗർ മുതലകൾ കാണപ്പെടുന്നതും ചിന്നാറിലാണ്. ഓക്കെ, then അടുത്തത് നെയ്യാർ. നെയ്യാറിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തെ വന്യജീവി സങ്കേതം, ഇതും PSCക്ക് ചോദിച്ചിട്ടുള്ള പോയിന്റാണ് അല്ലേ. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തെ വന്യജീവി സങ്കേതമാണ് Neyyar. Agasthyar crocodile rehabilitation and research centre സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതവും നെയ്യാറാണ്. ഓക്കെ, then അടുത്തത് അഗസ്ത്യമല സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതവും നെയ്യാറാണ്. ഒന്നും കൂടി നോക്കാം. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ വന്യജീവി സങ്കേതം, അതുപോലെ തന്നെ Agasthyar crocodile rehabilitation and research centre സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം, അതുപോലെ തന്നെ അഗസ്ത്യമല സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമൊക്കെ നെയ്യാറാണ്. അടുത്തത് നോക്കുകയാണെങ്കിൽ ഇരവികുളം, നമ്മുടെ ഓപ്ഷനിൽ പറഞ്ഞിട്ടുള്ളതാണ് അല്ലേ. വന്യജീവി സങ്കേതമല്ല, എന്താണ്? നാഷണൽ പാർക്കാണ് ഇരവികുളം. ഇരവികുളം നാഷണൽ പാർക്കിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ആദ്യ ദേശീയോദ്യാനമാണ് ഇരവികുളം. എവിടെയാണ്? ഇടുക്കിയിലാണ് അല്ലേ. കേരളത്തിലെ ആദ്യ ദേശീയോദ്യാനമാണ് ഇരവികുളം. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം അതും ഇരവികുളമാണ് അല്ലേ. പിന്നെ ഇരവികുളം ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗമാണ് വരയാട്. ഇരവികുളം ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ഏതാണ്? വരയാടാണ്. ഒന്നും കൂടി നോക്കാം. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഇരവികുളം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനവും ഇരവികുളമാണ്. Then Eravikulam ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗമാണ് വരയാട്. ക്ലിയർ അല്ലേ? അടുത്ത എന്താണ്? ചിമ്മിനി. ചിമ്മിനി വന്യജീവി സങ്കേതം നോക്കാം. ചിമ്മിനി വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം എവിടെയാണ്? എച്ചിപ്പാറ. ഓക്കെ, then അടുത്തത് ചിമ്മിനി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്കാണ് മുകുന്ദപുരം. മുകുന്ദപുരം താലൂക്കിലാണ് ചിമ്മിനി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് ചിമ്മിനി വന്യജീവി സങ്കേതത്തിൽ നിന്ന് ഉദ്ഭവിക്കുന്ന നദിയാണ് കുറുമാലിപ്പുഴ. ഓക്കെ, കുറുമാലിപ്പുഴ. ഓക്കെ, എന്തൊക്കെയാണ്? ചിമ്മിനി വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം എച്ചിപ്പാറയാണ്. അത് സ്ഥിതി ചെയ്യുന്ന താലൂക്ക് മുകുന്ദപുരം. പിന്നെ ചിമ്മിനി വന്യജീവി സങ്കേതത്തിൽ നിന്ന് ഉദ്ഭവിക്കുന്ന നദിയാണ് കുറുമാലിപ്പുഴ. ക്ലിയർ ആയില്ലേ? അപ്പം ഇത്രയും ക്വസ്റ്റ്യൻസ് ആയിരുന്നു നമുക്ക് ജോഗ്രഫിയിൽ നിന്നും കഴിഞ്ഞ LDCക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അത്യാവശ്യം എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഇനി വരുന്ന എക്സാമിന് നമുക്ക് പറഞ്ഞ SCERT ചാപ്റ്ററിൽ നിന്നൊക്കെ ഇനിയും ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഈ ആകാശക്കണ്ണുകളും അറിവിൻ്റെ വിശകലനവും എന്ന് പറയുന്ന SCERT ചാപ്റ്ററിൽ നിന്നും ഭൂതല വിശകലനം ഭൂപടങ്ങളിലൂടെ എന്ന് പറയുന്ന SCERT ചാപ്റ്ററിൽ നിന്നൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സാമിനൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതേ ചാപ്റ്ററിൽ നിന്നായിരുന്നു വയനാട്, ERNAKULAM ജില്ലകളിലെ ജോഗ്രഫി ചോദ്യങ്ങളിലും ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പം എല്ലാവരും ഇനി വരുന്ന എക്സാമിന് ഈ പോയിന്റ്സുകളൊക്കെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. മലപ്പുറം, ഇടുക്കി ജില്ലകളിലെ എക്സാം എഴുതുന്നവരൊക്കെ നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക. ഈ വരുന്ന പോയിന്റുകളൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾ bristu learning app install ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഓഫറിൽ പ്രീമിയം മെമ്പർ ആകാനായിട്ട് ശ്രമിക്കുക. അപ്പം എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Wish you all the very best. Thank you.